എല്ലാവർക്കും നമസ്കാരം. നമ്മളെ നിരന്തരമായിട്ട് വിമർശിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഒരു ദിവസം മുതൽ നമ്മളെ പുകഴ്ത്തി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഇത്തരക്കാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരിൽ നിന്ന് നമുക്ക് നല്ലതൊന്നും പ്രതീക്ഷിക്കാനില്ല. ഞാൻ ആരെ പറ്റിയാണ് പറയുന്നത് എന്നാണോ? ദാ ഒന്ന് കണ്ടു നോക്ക്.
മോദിയുടെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം കാണുന്നത് എന്താണെന്നറിയാമോ? ഇത്രയും മണിക്കൂർ നേരം ആ പ്രൊഫഷനോടുള്ള ഒരു പാഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അപ്പോൾ ആ പൂർണ്ണമായും അതിനോടൊപ്പം ജീവിക്കുക എന്നുള്ളതാണ്. അതിനെ മാറ്റിയൊരു ജീവിതമൊന്നുമില്ല. ഏത് ചെയ്താലും ആ പ്രൊഫഷന്റെ ഒരു എലമെന്റ് അതിനോടൊപ്പം ഉണ്ടാവും. അതിനോട് നൂറ് ശതമാനം ആത്മാർത്ഥതയും പുലർത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതാണ് യഥാർത്ഥത്തിൽ മോദിയുടെ ഒരു വിജയരഹസ്യവും. മോദി എപ്പോഴും എപ്പോഴെങ്കിലും വിശ്രമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. മോദി പരമാവധി ആ രാഷ്ട്രീയ ജീവിതത്തിന്റെ പാഷനുമായിട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ധ്യാനത്തിനായി പോകുന്നു എന്ന് പറയുമ്പോഴും അതിനുള്ളിലും ഒരു പ്രൊഫഷണലായിട്ടുള്ള സ്പേസ് നരേന്ദ്രമോദി കണ്ടെത്തുന്നു എന്നുള്ളതാണ്.
തങ്ങളൊക്കെ എത്രത്തോളം വിമർശിച്ചിട്ടും അതൊന്നും തരിമ്പ് മേശാതെ വിജയം മാത്രം ശീലമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവിനെ പറ്റിയാണ് പറയുന്നത്. ഒരുപക്ഷെ ഈ അരുൺകുമാറിനെ പോലുള്ളവർക്ക് ഇപ്പോൾ പറയേണ്ടി വന്നതാണ്. ഇതൊക്കെ ഈ രാജ്യത്തെ ബുദ്ധിയുള്ളവർക്ക് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ് നരേന്ദ്ര നരേന്ദ്രമോദി എന്താണെന്നും എന്താണ് അദ്ദേഹത്തിൻ്റെ ശൈലിയെന്നും. ഇതൊന്നും ഒരു പുതിയ കാര്യമൊന്നുമില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയം മുതൽ, അതായത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയം മുതൽ ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയം വരെ ഈ രാഷ്ട്രീയം, ഈ രാജ്യത്തെ രാഷ്ട്രീയത്തെപ്പറ്റി ഗൗരവമായിട്ട് നോക്കുന്നവർക്കും ചിന്തിക്കുന്നവർക്കും അതേപോലെ തന്നെ ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുള്ളതാണ് ആരാണ് നരേന്ദ്രമോദി എന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തും അതുപോലെ തന്നെ പ്രധാ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്തുമെല്ലാം അദ്ദേഹം തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രമേ രാഷ്ട്രീയം പറയൂ എന്നതാണ്. നിങ്ങൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി ശ്രദ്ധിച്ചോളൂ. അല്ലാത്ത സമയത്തൊന്നും അദ്ദേഹം ഇതുപോലുള്ള രാഷ്ട്രീയ പ്രസ്താവനകളോ രാഷ്ട്രീയം പറയുകയോ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ആ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വരുന്ന ഏതാനും മാസങ്ങളിൽ മാത്രമായിരിക്കും അദ്ദേഹം രാഷ്ട്രീയ പ്രസംഗവും രാഷ്ട്രീയ പ്രസ്താവനയൊക്കെ നടത്തുന്നത്. അല്ലാത്ത സമയത്തെല്ലാം എല്ലാവർക്കും ഒരേപോലെ പ്രയോജനകരമാവുന്ന രീതിയിലുള്ള പദ്ധതികളുടെ നടത്തിപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനം അല്ലെങ്കിൽ പ്രഖ്യാപിക്കൽ, ഇത്തരം കാര്യങ്ങളാണ്. നരേന്ദ്രമോദി ഏതെങ്കിലും ഒരു ജന ജനതയോട് വിവേചനപരമായിട്ട് പെരുമാറി എന്ന് ഇന്നേ നാഴിക വരെ ആർക്കും പരാതി പോലും പറയാൻ പറ്റില്ല. നമുക്കറിയാം, ഇവിടെ ഭരിക്കുന്ന ഒരു ഭരണ ഭരണകൂടമുണ്ട് കേരളത്തിൽ. പക്ഷേ എത്രമാത്രം പക്ഷപാതപരമായിട്ടാണ് സ്വജനപക്ഷപാതം നടത്തി പിൻവാതിലിലൂടെയൊക്കെ ജോലിക്ക് ആളുകളെ എടുക്കുന്ന കാര്യം നമുക്കറിയാം. പക്ഷേ ഇന്നേ നാഴിക വരെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്തും പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്തും നരേന്ദ്രമോദിയെപ്പറ്റി അങ്ങനെ ഒരു ആരോപണം ശത്രുക്കൾക്ക് പോലുമില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ മാത്രമാണ് അദ്ദേഹം ഇതേപോലെ പ്രത്യേകിച്ചും ഓരോ പാർട്ടീനെയൊക്കെ ലക്ഷ്യം വെച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രചരണവും പ്രസംഗവും ഒക്കെ നടത്താറ്. അല്ലാത്ത ഒരു സമയത്തും അദ്ദേഹം അതൊന്നും ചെയ്യാറില്ല. അദ്ദേഹം പരസ്യമായിട്ട് തൻ്റെ സഹപ്രവർത്തകരോട് രോഷത്തോടെ സംസാരിക്കാറില്ല, ശാസിക്കാറില്ല. അല്ലെങ്കിൽ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൈക്കിന് എന്തെങ്കിലും പറ്റിയാൽ അവിടെ കിടന്നൊരു ഷോ കാണിക്കാറില്ല. ഒന്ന് ഒരാളോടും തട്ടിക്കയറുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു കോട്ടുവായിടുന്ന പോലും അദ്ദേഹം നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹം ക്ഷീണിതനായിട്ട് ഇരിക്കുന്നതോ തളർന്നുറങ്ങുന്നതോ പാർലമെൻറ്റിൽ ഇരിക്കുമ്പോഴാവട്ടെ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇരിക്കുന്നു ഇരിക്കുമ്പോഴാവട്ടെ അത്തരം ഒരു കാഴ്ചയും നമ്മൾ ഇന്നോളം കണ്ടിട്ടില്ല. മറ്റ് രാഷ്ട്രീയ നേതാക്കളെ നമുക്ക് ആ രീതിയിൽ അദ്ദേഹവുമായിട്ട് യാതൊരു താരതമ്യപ്പെടുത്താനും പറ്റില്ല. ഇത്തരം കാഴ്ചകളൊക്കെ മറ്റുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം വിദേശത്ത് പോകുന്ന സമയത്ത് അവിടെ കാണേണ്ടവരെയൊക്കെ കണ്ടു, അവിടുത്തെ ചടങ്ങുകളെല്ലാം ഔദ്യോഗിക ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ വിമാനം കയറുന്ന വാർത്ത നമ്മൾ ഇവിടെ നിന്ന് കാണും. അത് കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാൻ പോകും. നേരം വെളുത്ത് എണീറ്റ് വരുമ്പോൾ നമ്മൾ കാണുന്ന വാർത്ത അദ്ദേഹം ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് പോയി ഏതെങ്കിലും റാലിയിലോ അല്ലെങ്കിൽ ചടങ്ങിലോ പ്രസംഗിക്കുന്ന കാഴ്ചയായിരിക്കും. നമ്മൾ അത്ഭുതപ്പെട്ടു, ഈ മനുഷ്യന് ജെറ്റ് ലാഗ് എന്ന ഒരു സംഗതി പോലും ഇല്ലേ എന്ന്. അതിനകത്തെല്ലാ സംവിധാനവും ഉണ്ടായിരിക്കാം, പക്ഷേ എന്നാലും ഒരു മറ്റൊരു കാലാവസ്ഥയിലേക്ക് മറ്റൊരു ഭൂപ്രകൃതിയിലേക്ക് ചെന്നിട്ട് അവിടെ ഏതാനും മണിക്കൂറുകൾ ചെലവഴിച്ചിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു. എന്നിട്ട് ഇതൊന്നും ശരീരത്തിനെ മനസ്സിനെ പോലും ഏശാതെ പിന്നീട് മിനിറ്റുകൾ പോലും കളയാതെ മറ്റൊരു പ്രദേശത്ത് നിന്ന് പ്രസംഗിക്കുന്ന നരേന്ദ്രമോദിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്ഭുതമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റൊരു രാഷ്ട്രീയ നേതാവിനെയും ഇന്ത്യയിലെ മാത്രമല്ല ലോകത്ത് തന്നെ മറ്റൊരു രാഷ്ട്രീയ നേതാവും ഇതുപോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ മൊട്ട അരുണിനെ പോലുള്ളവർ ഇങ്ങനെ സമ്മതിക്കാനും പറയാനും ഒക്കെ ഉണ്ട്. പറഞ്ഞാൽ തീരില്ല. പക്ഷേ നിങ്ങളെ പോലുള്ളവർ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയെ ഇങ്ങനെ പുകഴ്ത്തുമ്പോൾ ശരിക്കും നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു മസാല ദോശയിൽ പോലും ബ്രാഹ്മണിക്കൽ ഹെജിമണിയും ജാതിയും രാഷ്ട്രീയമൊക്കെ കണ്ടെത്തിയ മനുഷ്യനാണ് ഈ ARUN KUMAR എന്ന ഈ വ്യക്തി. അതുകൊണ്ട് ഇദ്ദേഹമൊക്കെ പുകഴ്ത്തുന്നത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിക്കൊക്കെ അപമാനമാണ്. അതുകൊണ്ട് മിണ്ടാതെ പഴയത് കണക്ക് തന്നെ വിമർശിക്കുന്നതായിരിക്കും നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ നല്ലത്. നമുക്കും അത് തന്നെയാണ് ഇഷ്ടം. ഓക്കെ.